Srimati Priyanka Gandhi ഈ മണ്ഡലത്തിൽ പ്രചരണത്തിന് വന്ന സമയത്ത് സംസാരിച്ചത്, ഇവിടെ വൈദ്യുതി ആഘാതമേറ്റൊരു കുട്ടി മരിച്ചു. അങ്ങേയറ്റം ദുഃഖകരമാണ്. ആ വേദന ഒരു കാലത്തും അവസാനിക്കുന്നതല്ല. ആ പ്രത്യേകിച്ച് അതിൻ്റെ രക്ഷിതാക്കൾക്ക്. ഞങ്ങളെല്ലാം അവിടെ പോയി ആ വീടുകൾ സന്ദർശിച്ചു, അവിടുത്തെ അന്തരീക്ഷം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഒരു കാട് നിറഞ്ഞു കിടക്കുന്ന ഒരു വനംപ്രദേശമാണത്. അവിടെ ഈ കുട്ടി സ്കൂളിൽ പോയി വീട്ടിൽ തിരിച്ചു വന്ന് മീൻ പിടിക്കാൻ പോയതാണ്. വൈകുന്നേരം മീൻ പിടിക്കാൻ പോയതാണ്. ആ മീൻ പിടിക്കാൻ പോയ സമയത്താണ് സന്ധ്യാസമയത്ത് ഷോക്കേൽക്കുന്നത്. ഇരുട്ടി വന്ന സമയമാണ്, നേരം ഇരുട്ടായ സമയമാണ്. ആ സമ്മർദ്ദം ഷോക്കേറ്റു. ആശുപത്രി എത്തുമ്പോൾ എത്തുമ്പോഴേക്കും ആ കുട്ടി മരണപ്പെട്ടു പോയി. ഇത് അങ്ങേയറ്റം ദുഃഖകരമാണ്, പ്രതിഷേധാർഹമായ നിലപാടാണ്. ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു അപകട മരണമാണ്. അതങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് എന്താണ് കാരണമെന്ന് കണ്ടെത്തി ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ആ പ്രശ്നത്തിൽ ആ സംഭവമുണ്ടായ അന്ന് രാത്രി മുതൽ യു ഡി എഫ് സമരത്തിന് നേതൃത്വം നൽകി. ഇവിടെ ഒരു ജ്യോതി ജ്യോതികുമാർ ചാ ചാമക്കാല എന്നൊരാൾ എല്ലാ എപ്പോഴും മീഡിയ മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരാളുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ ഒരു വക്താവ്. അദ്ദേഹം ഇവിടെ സംസാരിച്ചത് ഇത് ഗവൺമെൻറ് സ്പോൺസർ ചെയ്ത കൊലപാതകമെന്നാണ്. എത്ര എത്ര മനുഷ്യത്വരഹിതമാണ് ആ പ്രസ്താവന. അത് യു ഡി എഫ് നേതൃത്വം ഇതുവരെയും അത് നിഷേധിച്ചിട്ടില്ലല്ലോ. അന്ന് രാത്രി ഇവിടെ സി പി എമ്മിൻ്റെ പി ബി അംഗം ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക്, എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വിജയരാഘവൻ വിജയരാഘവൻ ഇവിടെ നിലമ്പൂർ അങ്ങാടിയിൽ വരുന്ന സന്ദർഭങ്ങളിൽ അദ്ദേഹം സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി. അദ്ദേഹം വാഹനത്തിൽ ഇറങ്ങിച്ചെന്നു. ഇത് ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. എന്താ ഗവൺമെൻറ് ചെയ്തത്? ഇവിടുത്തെ പോലീസ് എന്താ ചെയ്തത്? ഈ സംഭവത്തിൽ കേസെടുത്തു. ആരാണ് ഇതിനെ കാരണക്കാരെന്ന് അന്വേഷിച്ചു. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്തു, പ്രതികളെ അറസ്റ്റ് ചെയ്തു. എത്ര ശക്തമായ നടപടിയാണ്. അതുകൊണ്ട് പിറ്റേ ദിവസം ആസൂത്രണം ചെയ്ത സമരപരിപാടികളുമായിട്ട് അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഈ പ്രശ്നത്തിലാണ് പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല എന്നുള്ളത് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് ഇവിടെ ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വം പറയിപ്പിച്ചത്. ഇത് ജനങ്ങളോടുള്ള എത്ര അനീതിയാണ്. അവരെ കൊണ്ട് ഈ തെറ്റ് പറയിപ്പിച്ചില്ലേ? ഇത് ശരിയാണോ? അത് അങ്ങനെയാണ് പത്രത്തിലടിച്ചു വന്നത്. ഞാൻ ആ പ്രസംഗം കേട്ടിട്ടില്ല. ഞാൻ മലയാള മനോരമയിൽ അടിച്ചു വന്ന പത്രം പത്രമാണ് ആ ആ വാർത്തയാണ് ഞാൻ വായിച്ചത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് അവർ സംസാരിച്ചതായിട്ട് പറഞ്ഞത്. ഇത് ഇത് അങ്ങേയറ്റത്തം മനുഷ്യത്വ വിരുദ്ധമല്ലേ ഈ നിലപാട്? പിന്നീട് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാർ പ്രതികരിക്കാൻ തുടങ്ങി. ഈ മരണത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നത്, ഒരു കുട്ടിയുടെ മരണത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്ക് പറയേണ്ടി വന്നു. ഇത് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് ഇവിടെ പറയിപ്പിച്ചു. ഒരു അന്വേഷണം അന്വേഷണം പരാതി കൊടുത്തു, നടപടിയെടുത്തില്ല, നടപടിയെടുത്തു. ഇതിന് കാരണക്കാരായ പ്രതികൾ അവരിപ്പോൾ ജയിലിനകത്ത് കഴിയാണ്. ഇതാണ് യാഥാർത്ഥ്യം.